ഈ 2024-ൽ തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിച്ചതിന് ശേഷം മുതൽ തുടങ്ങിയ കുരുപൊട്ടലുകളാണ് ഈ ഇടതിനും വലതിനുമൊക്കെ തന്നെ വളരെ വലിയ തോതിൽ. അതിന് ഇപ്പോഴും ഒരു ശമനവും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യമെന്ന് പറയുന്നത്. കാരണം സുരേഷ് ഗോപിയുടെ വിജയം അങ്ങോട്ട് അംഗീകരിക്കാനായിട്ടുള്ള വളരെ വലിയ തോതിലുള്ള മടി അല്ലെങ്കിൽ വിഷമം, അതുമൂത്ത് ഭ്രാന്തായി വിറളി പിടിച്ച് എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നുണ്ട് ഇവിടെ പലരും. ഇപ്പോൾ രാഹുൽ ഗാന്ധി ഒരു ഉണ്ടയില്ലാ വെടിയും രംഗപ്രവേശനം ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനെ മറയാക്കിക്കൊണ്ട് തൃശ്ശൂരിൽ സുരേഷ് ഗോപി വിജയിച്ചത് കള്ളവോട്ടിന്റെ ബലത്തിലാണ് എന്ന തരത്തിലുള്ള ഒരു രാഷ്ട്രീയ വിവാദമുണ്ടാക്കാനായിട്ട് ഇവിടെ ഇടതും വലതും വളരെ വലിയ തോതിൽ ശ്രമിക്കുന്നുണ്ട്. എന്തൊരു ദയനീയ കാഴ്ചയാണ്. സുരേഷ് ഗോപി അവിടെ വിജയിച്ചു കഴിഞ്ഞിട്ട് ഏകദേശം ഒരു കൊല്ലം കഴിഞ്ഞിരിക്കുന്നു. ഈ ഒരു കൊല്ലം കഴിയുന്നത് വരെ ആർക്കും ഒരു പരാതിയുമില്ല, ഒരു വിവാദവുമാക്കണ്ട. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഈ ഒരു സമയത്ത് എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടി ജനങ്ങൾക്കിടയിൽ ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കുക, സ്വാഭാവികമായിട്ടും എല്ലാ തെരഞ്ഞെടുപ്പിന് മുന്നേയും പ്രതിപക്ഷം പയറ്റുന്ന ഒരു രീതി അത് തന്നെയാണ് ഇവിടെയും സംഭവിക്കുന്നത്. പക്ഷെ ചിന്തിക്കേണ്ട ഒരു കാര്യം, ജനങ്ങൾ മണ്ടന്മാരല്ല. തൃശ്ശൂരിൽ തോറ്റ് തുന്നം പാടിയ ഇടതും വലതും അത് അംഗീകരിക്കാനുള്ള മടിയായതുകൊണ്ടാണ് പലതരത്തിലുമുള്ള പുകച്ചിലുകളും ഇങ്ങനെ ഊതി വീർപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. ഒന്ന് ശ്രദ്ധിക്കേണ്ടത്, സുരേഷ് ഗോപി ജയിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ആദ്യമുണ്ടായിരുന്നത് സുരേഷ് ഗോപി ക്രൈസ്തവ വോട്ട് നേടി വിജയിച്ചു എന്ന തരത്തിലായിരുന്നു പ്രതിപക്ഷത്തിന്റെ ആരോപണം. അത് കഴിഞ്ഞിട്ട് പിന്നെ പൂരം കലക്കി വിജയിച്ചു സുരേഷ് ഗോപി എന്നായി. അതും കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ കള്ളവോട്ടിലൂടെ സുരേഷ് ഗോപി വിജയിച്ചു എന്ന ഉണ്ടയില്ല വെടിയുമായിട്ട് വീണ്ടും എത്തിയിരിക്കുന്നത്. അതും 75,000-ത്തിലേറെ വോട്ടുകളോടുകൂടി വിജയിച്ച ഒരു വ്യക്തിയാണ് സുരേഷ് ഗോപി. അല്ലാതെ 10ഉം 15ഉം വോട്ടിന് വിജയിച്ച ഒരു വ്യക്തിയല്ല സുരേഷ് ഗോപി എന്നുള്ളതാണ് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് കാണേണ്ട കാര്യമെന്ന് പറയുന്നത്. അപ്പോൾ ജനങ്ങളെ വിഡ്ഢികളാക്കാൻ നോക്കുന്ന ഈ ഒരു രാഷ്ട്രീയ നാടകം ശരിക്കും ഇത് സുരേഷ് ഗോപിക്ക് വീണ്ടും മൈലേജ് കൂട്ടിക്കൊടുക്കുന്ന ഒരു ഏർപ്പാടാണ്. കാരണം ഇവിടെ ഈ പറയുന്ന തരത്തിൽ ഇടതും വലതും ശ്രമിച്ചതുകൊണ്ട് തന്നെയാണ് സുരേഷ് ഗോപി തൃശ്ശൂർ വിജയിച്ചിരിക്കുന്നത്. അതൊരു പച്ചയായ സത്യമാണ്. കാരണമെന്ന് പറയുന്നത് അവർ എത്രത്തോളം സുരേഷ് ഗോപിയെ അങ്ങ് നാറ്റിക്കാൻ ശ്രമിച്ചുവോ, അല്ലെങ്കിൽ സുരേഷ് ഗോപിയെ അങ്ങേയറ്റം ട്രോളാൻ ശ്രമിച്ചുവോ, സുരേഷ് ഗോപി എന്ന വ്യക്തിയെ എത്രത്തോളം ഇല്ലാ കഥകൾ പ്രചരിപ്പിച്ചുകൊണ്ട് ജനങ്ങൾക്കിടയിൽ അപമാനിക്കാൻ ശ്രമിച്ചുവോ, അതിനെല്ലാം ജനങ്ങൾ നൽകിയ ഒരു മറുപടിയാണ് തൃശ്ശൂരിലെ ഇത്രയും വലിയ ഭൂരിപക്ഷത്തിലുള്ള സുരേഷ് ഗോപിയുടെ വിജയമെന്ന് പറയുന്നത്. കാരണം ജനങ്ങൾ പൊട്ടന്മാരല്ല, ജനങ്ങൾ മണ്ടന്മാരല്ല എന്ന് തെളിയിച്ച ഒരു തെരഞ്ഞെടുപ്പാണ് തൃശ്ശൂരിലെ സുരേഷ് ഗോപിയുടെ വിജയമെന്ന് പറയുന്നത്. അതിനെ അംഗീകരിക്കാനായിട്ടുള്ള അങ്ങേയറ്റം മടി അതാണ് ഇവിടെ ഇടതിനും വലതിനും സംഭവിച്ചിരിക്കുന്നത്. അതായത് കണ്ണടച്ച് ഇരുട്ടാക്കുക. പക്ഷേ വീണ്ടും ആ ഒരു തനിയാവർത്തനം തന്നെയാണ് ഇപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് വീണ്ടും സുരേഷ് ഗോപിയെ നാറ്റിക്കാനായിട്ട് എല്ലാ കഥകളും പ്രചരിപ്പിച്ചുകൊണ്ട് വരുന്ന ഈ ഒരു പ്രതിപക്ഷവും ഭരണപക്ഷവും ഒക്കെ തന്നെ സുരേഷ് ഗോപി എന്ന വ്യക്തിക്ക് വീണ്ടും മൈലേജ് ഉണ്ടാക്കി കൊടുക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ് എന്നുള്ളതാണ് വാസ്തവം. കാരണം ചർച്ചയിലുടനീളം സുരേഷ് ഗോപി മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവിടുത്തെ ബാക്കിയുള്ള 19 എംപിമാരും എവിടെയാണ്, എന്താണ്, അവരൊക്കെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നു? കാലാകാലങ്ങളായിട്ട് കേരളത്തിൽ നിന്നും ജയിപ്പിച്ച് വിടുന്ന ബാക്കിയുള്ള 19 എംപിമാരും ഇവിടെയൊന്നും തന്നെ ഇല്ലേ? ആകെ ഫോക്കസ് ചെയ്യുന്നത് ഈ ഒറ്റ തൃശ്ശൂരിൽ നിന്ന് ജയിച്ച സുരേഷ് ഗോപി മാത്രമാണോ? അപ്പോൾ ഇതൊക്കെ തന്നെ ജനങ്ങളുടെ മനസ്സിൽ വളരെ വലിയൊരു ചോദ്യമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. എന്തുകൊണ്ട് സുരേഷ് ഗോപിയെ മാത്രം ടാർഗറ്റ് ചെയ്യുന്നു? അത് വ്യക്തമാണ് തീർച്ചയായിട്ടും. അതിന് കൂട്ടുനിൽക്കുന്ന കുറേയധികം മാപ്രകളും ഉണ്ട് എന്നുള്ളതാണ് മറ്റൊരു സത്യമെന്ന് പറയുന്നത്. അതായത് സുരേഷ് ഗോപിയെ നാറ്റിക്കാൻ കൂട്ടുനിൽക്കുന്ന കുറേയധികം കേരള മാപ്രകളും. പക്ഷേ ഈ മാപ്രകളും അതോടൊപ്പം തന്നെ ഈ സുരേഷ് ഗോപി ഹേറ്റേഴ്സും മറ്റു രാഷ്ട്രീയ പാർട്ടിക്കാരും ഒക്കെ തന്നെ വിചാരിച്ചിട്ടും സുരേഷ് ഗോപിക്ക് ഇവിടെ മൈലേജ് കൂടിയതല്ലാതെ തൃശ്ശൂര് ഞാനിങ്ങ് എടുക്കുക എന്ന് പറഞ്ഞ് അത് ഇത്രയും വലിയ ഭൂരിപക്ഷത്തിൽ ഇങ്ങ് അയാളുടെ കൈകളിൽ കൊണ്ട് എത്തിച്ചു കൊടുക്കുകയല്ലാതെ ഇവരുടെ ഈ ഒരു കുത്തിത്തിരിപ്പിന് ഗുണങ്ങളൊന്നും തന്നെ അവർക്ക് കിട്ടിയില്ല. അതിൻ്റെ ഗുണങ്ങളൊക്കെ തന്നെ കിട്ടിയത് സുരേഷ് ഗോപിക്കായിരുന്നു എന്നുള്ളതാണ് വാസ്തവം എന്ന് പറയുന്നത്. അപ്പോൾ അവരുടെ കരച്ചിൽ വീണ്ടും വീണ്ടും ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇതിങ്ങനെ തുടരും തോറും സുരേഷ് ഗോപിക്ക് അതിൻ്റെ ഗുണം ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിലോട്ട് കാര്യങ്ങൾ ഇവർ തന്നെ എത്തിക്കുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം ഇവർ പറയുന്ന ഈ പൊട്ടത്തരങ്ങളെല്ലാം തന്നെയും കണ്ണുമടച്ച് വിശ്വസിക്കാൻ മാത്രം പൊട്ടന്മാരല്ല കേരളത്തിലെ ജനങ്ങൾ. കാരണം രാഹുൽ ഗാന്ധി കൊണ്ടുവന്നിട്ടുള്ള ഒരു ഉണ്ടയില്ലാ വെടി അത് കോൺഗ്രസിലുള്ളവർ തന്നെ വിശ്വസിക്കാത്ത തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നു. കോൺഗ്രസിലുള്ളവർ തന്നെ രാഹുൽ ഗാന്ധി എതിർക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നു. 2014 മുതൽ തുടങ്ങിയതാണ് രാഹുൽ ഗാന്ധിയുടെ ഓരോ ഓരോ ഉണ്ടയില്ലാ വെടികൾ. അതിങ്ങനെ ഓരോ ഇലക്ഷനുകൾ വരുന്നത് അടുപ്പിച്ച് ഇങ്ങനെ പൊട്ടിച്ചുകൊണ്ടേയിരിക്കും. പക്ഷേ അതെല്ലാം ചീറ്റി ചീറ്റി പോകുന്നതല്ലാതെ ഒന്നും ഏശുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. അതുപോലെ ഒന്ന് തന്നെയാണ് ഇപ്പോൾ വന്നിരിക്കുന്ന ഈ ഒരു വോട്ട് വിവാദവും. ഇതുവരെയും EVM-നെ ആയിരുന്നു കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നത്. EVM അട്ടിമറി, EVM അട്ടിമറി എന്നായിരുന്നു. ഇപ്പോൾ അത് മാറിയിട്ട് വോട്ട് ചേർക്കൽ തിരിമറി എന്നുള്ള തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുകയാണ്. അപ്പോൾ അവർക്ക് തന്നെ ഒരു ഉറപ്പില്ല എന്താണ് എന്നുള്ളത്. ജനങ്ങൾക്ക് മടുത്ത് ജനങ്ങളാൽ വോട്ട് ചെയ്ത് നിങ്ങളെ മൂലക്കിരുത്തിയിരിക്കുന്നു, അതായത് പ്രതിപക്ഷ സ്ഥാനത്ത് മൂലക്കിരുത്തിയിരിക്കുന്ന ഒരു സിറ്റുവേഷൻ, അത് അംഗീകരിച്ചുകൊണ്ട് ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ട് ഒരു തിരിച്ചുവരവ് നടത്തുകയാണ് വേണ്ടത്. അല്ലാതെ ഇതുപോലുള്ള ഉണ്ടയില്ലാ വെടികൾ ഉയർത്തി ജനങ്ങളെ വീണ്ടും പൊട്ടന്മാരാക്കി പുകമറ സൃഷ്ടിക്കാമെന്നുള്ള വ്യാമോഹം അത് തീർച്ചയായിട്ടും ചിന്തിക്കാൻ കഴിവുള്ള ഏതൊരു വ്യക്തിക്കും വളരെ കൃത്യമായിട്ടും വ്യക്തമായിട്ടും മനസ്സിലാക്കാൻ സാധിക്കുന്നതേ ഉള്ളൂ. അത് തന്നെയാണ് ഇവിടെ തൃശ്ശൂരിലും സംഭവിച്ചിരിക്കുന്നത് തന്നെ. ഇവിടെ ശരിക്കും പറഞ്ഞാൽ സുരേഷ് ഗോപിക്ക് വീണ്ടും വീണ്ടും ഇവരാൽ മൈലേജ് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുക തന്നെയാണ്. സുരേഷ് ഗോപി ഇനി അവിടെ വീണ്ടും മത്സരിച്ചാൽ തന്നെയും 75,000 സുരേഷ് ഗോപിയുടെ ഭൂരിപക്ഷമെങ്കിൽ ഇനി അത് 1 ലക്ഷത്തിന് മീതെ പോകുന്ന തരത്തിലോട്ട് സുരേഷ് ഗോപി ഇനിയും ഒരു ഇലക്ഷൻ നേരിടുമ്പോൾ കാര്യങ്ങൾ മാറുമെന്നുള്ളതും അല്ലെങ്കിൽ ഇവരത് മാറ്റുമെന്നുള്ളതും വളരെ കൃത്യമായി വ്യക്തമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഇവർ സുരേഷ് ഗോപിയെ വെറുതെ വിടാൻ ഉദ്ദേശമില്ല. സുരേഷ് ഗോപിയുടെ പിറകെ നടന്ന് ചൊറിയുക, ചൊറിഞ്ഞ് ചൊറിഞ്ഞ് അയാളിപ്പോൾ തൃശ്ശൂരിലെ MP-യുമായി കേന്ദ്രമന്ത്രി വരെയായി. എന്നിട്ടും പഠിക്കാത്ത കുറേയധികം മാപ്രകളും അതോടൊപ്പം തന്നെ രാഷ്ട്രീയക്കാരും വീണ്ടും അതേ പണി തന്നെ ചെയ്യുവാണ്, അതേ മണ്ടത്തരം തന്നെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഉണ്ടയില്ല വെടി തന്നെ വീണ്ടും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും ഇതുപോലുള്ള പൊട്ടത്തരം നിർത്തുകയാണ് വേണ്ടത്. അയാളെ അയാളെ പണിക്ക് വിടുക. അത് ചെയ്യാതെ വീണ്ടും വീണ്ടും പിറകെ നടന്ന് അയാൾക്കൊരു ഇമേജ് ഉണ്ടാക്കി കൊടുക്കുക അല്ലെങ്കിൽ ഒരു മൈലേജ് ഉണ്ടാക്കി കൊടുക്കുന്ന തൊഴിലാണ് ഇപ്പോൾ പ്രതിപക്ഷവും ഭരണപക്ഷവും അതോടൊപ്പം തന്നെ കുറേയധികം മാപ്രകളും ചെയ്തുകൊണ്ടിരിക്കുന്ന ഏക കാര്യമെന്ന് പറയുന്നത്.